സമാധാന നൊബേലിന് ഏറ്റവും അർഹൻ താനാണെന്ന് ഡൊണാൾഡ് ട്രംപ് ആവർത്തിക്കുന്നതിനിടെയാണ് നൊബേൽ കമ്മിറ്റി വെള്ളിയാഴ്ച പുരസ്കാരം പ്രഖ്യാപിച്ചത്. ജേതാവായത് വെനസ്വേലൻ പൊതുപ്രവർത്തകയായ മരിയ കൊറീനോ മച്ചാഡോ. വെനസ്വേലൻ ജനതയ്ക്ക് ഏകാധിപത്യത്തിൽ നിന്ന് മോചനം നൽകി ജനാധിപത്യം സ്ഥാപിക്കുന്നതിനായി പ്രവർത്തിച്ചതാണ് അവരെ പുരസ്കാര നേട്ടത്തിന് അർഹയാക്കിയതെന്ന് നൊബേൽ കമ്മിറ്റി പറയുന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പുരസ്കാര കമ്മിറ്റി അന്തിമ യോഗം ചേർന്നത്. ചരിത്രകാരനും സമാധാന പുരസ്കാര വിദഗ്ധനുമായ അസിൽ സ്വീൻ ട്രംപിന് പുരസ്കാരം കിട്ടാൻ സാധ്യതയില്ലെന്ന് പ്രഖ്യാപനത്തിന് മുമ്പ് പറഞ്ഞത് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. നൊബേൽ കമ്മിറ്റി ആർക്ക് പുരസ്കാരം സമ്മാനിക്കണമെന്ന കാര്യത്തിൽ നേരത്തെ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. ഗസയിൽ വെടിനിർത്തലിന് ട്രംപ് ഇടപെട്ടത് പുരസ്കാരത്തിന് പരിഗണിക്കാൻ കാരണമാകില്ല. ട്രംപിന് ഇത്തവണ പുരസ്കാരം കിട്ടാൻ സാധ്യതയില്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഇതൊക്കെയായിരുന്നു അസിൽ സ്വീൻ പറഞ്ഞു വെച്ചത്. പുരസ്കാര നിർണയം നേരത്തെ പൂർത്തിയായതിനാൽ ട്രംപിനെ പരിഗണിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഗസയിലെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിനു പിന്നാലെ സമാധാന നൊബേലിന് താൻ തന്നെയാണ് അർഹനെന്ന് ട്രംപ് വീണ്ടും പറഞ്ഞിരുന്നു. സിറ്റിംഗ് US പ്രസിഡന്റായിരിക്കെ Theodore Roosevelt, Woodrow Wilson, Barack Obama എന്നിവർക്ക് സമാധാന നൊബേൽ ലഭിച്ചിട്ടുണ്ട്. ഒബാമയുടെ സ്ഥിരം വിമർശകനായ ട്രംപ് ഒബാമക്ക് ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നെന്തിനാണ് പുരസ്കാരം നൽകിയതെന്ന് വരെ നിലവിൽ ആക്ഷേപിച്ചിട്ടുണ്ട്. അധികാരത്തിലേറി 7 മാസത്തിനകം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളതടക്കം 7 അന്താരാഷ്ട്ര സംഘർഷങ്ങൾ താൻ പരിഹരിച്ചിട്ടുണ്ടെന്നാണ് ട്രംപിന്റെ അവകാശവാദം. അതിനാൽ സമാധാന നൊബേലിന് തന്റെ അത്ര അർഹത മറ്റാർക്കുമില്ലെന്ന അവകാശവാദവും ഡൊണാൾഡ് ട്രംപ് നിരന്തരം ആവർത്തിച്ചു. താൻ പുരസ്കാരത്തിന് അർഹനാണെന്ന് പറയുമ്പോഴും ട്രംപിന് സ്വന്തം രാജ്യത്ത് പോലും വൻതോതിൽ ജനപ്രീതി ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. വിസ ചട്ടങ്ങളിൽ മാറ്റം വരുത്തിയതും കുടിയേറ്റക്കാരെ കൂട്ടമായി നാടുകടത്തിയതും ട്രംപിന് അന്താരാഷ്ട്ര തലത്തിൽ അപ്രീതി നേടിക്കൊടുത്തു. ആഭ്യന്തര പ്രശ്നങ്ങൾ അടിച്ചമർത്താൻ നാഷണൽ ഗാർഡിനെ ഉപയോഗിച്ചു. ആഗോളതാപനത്തിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കുമ്പോൾ പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് US പിന്മാറുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര വ്യാപാരം തകിടം മറിയും വിധം താരിഫ് പരിഷ്കരണങ്ങളും ട്രംപ് കൊണ്ടുവന്നതിൽ എതിർപ്പുള്ള വലിയ വിഭാഗം അമേരിക്കയിൽ തന്നെയുണ്ട്. ഇക്കാര്യങ്ങളാണ് ട്രംപിന്റെ നൊബേൽ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയായത്.